And the last and the most awaited se- award, the first prize in the college level goes to, again, a team with a unique name, Eastern Chicken Masala. The team, the first prize goes to Eastern Chicken. Dear fathers, please hand over the mementos and to hand over the certificate, cash. And the first prize goes to Eastern Chicken Masala. Congratulations, team, for winning the prize.
Everyone, ഞാൻ ഏബിൾ ബെൻ സക്കറിയ. ഞങ്ങൾ എല്ലാവരും സെന്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജ് പാലയിൽ നിന്ന് വരുന്നു. ആസ് I said, ഞാൻ ഇന്ന് team lead able Ben. So actually NASA space ആപ്സിനെ കുറിച്ച് ഞങ്ങൾ അമൽ ജ്യോതി കോളേജിന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിന്നാണ് കേൾക്കുന്നത്. സോ അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, സാറ്റർഡേ സൺഡേ അല്ലേ, നമുക്ക് വീക്കെൻഡ്സ് അവിടെ പോയി ഒരു പ്രൊജക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വന്നപ്പോഴാണ്, ആ, ഞങ്ങൾക്ക് പ്രൊജക്ട് പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ്സ് ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പം ആ, ഞങ്ങളൊരു എൻ ജി ഒയുടെ ഒരു ബ്രീഫ് പേജ് കണ്ടു. ആ പേജ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി അത് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന്. സോ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ, നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ റെസ്റ്റോറൻറ്റ്സും ഓൾമോസ്റ്റ് ഒരു six to seven P M ആകുമ്പോൾ അവർ അടയ്ക്കും. അടച്ചു കഴിഞ്ഞാലും ഇവർക്ക് കുറേ ഫുഡ് ഐറ്റംസ് സെല് ചെയ്യാൻ പറ്റാതിരിക്കുന്നതായിരിക്കും. ഫ്രഷ് ആയിരിക്കും, അതിന് അവർക്ക് സെല് ചെയ്യാൻ പറ്റാതെ. ഇത് യൂഷ്വലി ആൾക്കാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് അവർ ലൈക്ക് വേസ്റ്റ് ഒന്നെങ്കിൽ ഡിസ്പോസ് ചെയ്യും, അല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് എന്തെങ്കിലും ഇവർ കളയേണ്ടി വരും. സോ അതിന് പകരം ഞങ്ങളൊരു ആപ്പ് ഉണ്ടാക്കി. സോ ഈ ആപ്പിൽ ഇവർക്ക് റെസ്റ്റോറൻറ്റ്സിന് ബാക്കി വരുന്ന ഫുഡിന്റെ എമൗണ്ടും എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് അപ്ലോഡ് ചെയ്യാം. അപ്പം ഈ എൻ ജി ഒസും പാവപ്പെട്ടവരെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ ഈ ആപ്പ് വഴി ലോഗിൻ ചെയ്തിട്ട് ഫുഡ് എവിടെയുള്ളതെന്ന് കണ്ടെത്തി അവിടെ പോയി ആ ഫുഡ് എടുത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ട് കാര്യമാണ് ഇതുകൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. ഫുഡ് വേസ്റ്റ് കുറേ ഞങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റി. സെക്കൻഡ് തിങ് is, കുറേ പേർക്ക് പട്ടിണിയില്ലാതെ രാത്രി കിടന്നുറങ്ങാൻ പറ്റും. That's what we wanted to do with this. So thanks to everyone, thanks to Amal Jyothi, thanks to all our mentors, thanks to people from S C C T, I D C boot camp, everyone, and also to Tinkerhub. Thank you so much.
Amal Jyothi college NASA space app ചലഞ്ചിന്റെ വേദിയായി മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥിയുടെ ആഗ്രഹമായിരുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ ലൈസൻസ് അ- അമൽജ്യോതി കോളേജ് ഹൃദയത്തിൽ ഏറ്റെടുത്ത് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള സഹകരണത്തോടുകൂടി ഒരു വൻ വിജയമാക്കി മാറ്റി എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷിക്കുന്നു.